രാജാധിരാജന് ആരാധന. രാജാധിരാജനാരാധന, സ്നേഹപ്രഭാമയനാരാധന, നിന്റെ രാജാങ്കണം ഞങ്ങൾ അലങ്കരിക്കാം, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന.
രാജാതിരാജനാരാധന, സ്നേഹപ്രഭാമയനാരാധന, നിന്റെ രാജാങ്കണം ഞങ്ങൾ അലങ്കരിക്കാം, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന.
നിന്റെ രാജാങ്കണം ഞങ്ങൾ അലങ്കരിക്കാം, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന. രാജാധിരാജനാരാധന. നീ പ്രപഞ്ച സൃഷ്ടാവിന്റെ പ്രിയമാനസൻ, പാരിൽ അമലോത്ഭനാഥ കരുമസുതൻ.
നീ പ്രപഞ്ച സൃഷ്ടാവിന്റെ പ്രിയമാനസൻ, പാരിൽ അമലോത്ഭനാഥ കരുമസുതൻ.
നീ സർവചരാചര പരിപാലകൻ, നിന്നെ ആരാധിക്കാൻ ഞങ്ങൾ അണിചേരുന്നു, ഞങ്ങൾ ആനന്ദ സാഗരത്തിൽ ആറാടുന്നു. ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന. ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന.
രാജാതിരാജനാരാധന.
ജനതകളെ ജയഘോഷങ്ങളാൽ ദൈവസന്നിധിയിൽ ആർത്തുപാടിടുവിൻ.
ജനതകളെ ജയഘോഷങ്ങളാൽ ദൈവസന്നിധിയിൽ ആർത്തുപാടിടുവിൻ.
സ്തുതിഗീതങ്ങളാൽ കരഘോഷങ്ങളാൽ സർവഭൂമിക്കധീശനെ വാഴ്ത്തിടുവിൻ. മഹാരാജാധിരാജനെ വണങ്ങിടുവിൻ.
ആദിചൈതന്യമേ അന്ത്യവിധിനാഥമേ നിനക്കാത്മാവിലർപ്പിക്ക ആരാധന. ആദിചൈതന്യമേ അന്ത്യവിധിനാഥമേ നിനക്കാത്മാവിലർപ്പിക്ക ആരാധന. രാജാധിരാജനാരാധന, സ്നേഹപ്രഭാമയനാരാധന.
നിന്റെ രാജാങ്കണം നിങ്ങൾ അലങ്കരിക്കാം, നിനക്കാത്മാവിലർപ്പിക്കാം ആരാധന.
ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ നിനക്കാത്മാവിലർപ്പിക്ക ആരാധന. ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ നിനക്കാത്മാവിലർപ്പിക്ക ആരാധന. ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ നിനക്കാത്മാവിലർപ്പിക്ക ആരാധന. ദിവ്യകാരുണ്യമേ ആത്മചൈതന്യമേ.
ക്ക് വേണ്ടി, ഇടവകയ്ക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി ചെയ്ത ആ, ത്യാഗങ്ങൾക്ക്, ഞങ്ങളെ സംരക്ഷിച്ചതിന്, ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്, ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തതിന്, ഒരു തിരി കെടാതെ സൂക്ഷിക്കാൻ അതിൻ്റെ പുറത്തെ ചില്ല് മെഴുകുതിരി എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു ഈ ഇടവകയിലെ കൈക്കാരന്മാരും കപ്യാരുമാരും ആ, ക്ലർക്കുമാരും. അതിന് പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയാണ്.
അപ്പോൾ അൻപത് വർഷത്തെ ഏഹ്, കു- ഒരുമിച്ചുള്ളൊരു സംഘമാണ്. നമുക്ക് സമയത്തിന്റെ കുറവ് വളരെയധികം ഉണ്ട്. നമ്മൾ ആറരയ്ക്ക് വന്നതാണ്, ഇപ്പൊ സമയം എട്ടര കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാതെ പോവാന്ന് പറഞ്ഞാൽ അത് കുറച്ച് വിഷമമുള്ള കാര്യമായിരിക്കും. അപ്പൊ നമുക്ക് അൻപത് വർഷത്തെ കാര്യങ്ങൾക്ക് എല്ലാവരും കൂടെ പറയാനും പറ്റില്ല സമയത്തിന്റെ കുറവ് മൂലം. അപ്പൊ ആദ്യമായിട്ട് എനിക്കിനി ആരാണ് ആദ്യമുള്ളത് അവസാനമുള്ളതെന്ന് എനിക്കറിയില്ല. എന്നാലും ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾക്ക് തന്റെ അനുഭവം, തന്റെ കൈക്കാരന്മാരിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾക്ക് തന്റെ അനുഭവം ഇപ്പോ കുറച്ച് വാക്കുകളിൽ പങ്കുവെക്കാം. പറയൂ കേട്ടോ.
ക്രിസ്തുരാജൻ ഈ ഇടവകയെ അമ്പത് കൊല്ലം തുടർച്ചയായി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിനുവേണ്ടി ഞാൻ ചെറിയൊരു എല്ലാ ദിവസവും ഒരു ചെറിയ പ്രാർത്ഥന നടത്തുന്നുണ്ട്. ആ മെത്രാൻ കുണ്ടുകുളം തിരുമേനി വരുന്നുണ്ടെന്ന് വേലൂർ പള്ളിയിൽ എന്നപ്പോൾ കേട്ടു. അപ്പൊ ഇവിടെ വന്നിട്ട് നിന്റെ ആൾക്കാരെയൊക്കെ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വേറെ ആലപ്പാട്ടെ ലാസർ എന്ന് പറഞ്ഞ ഒരാളും കൂടി പോന്നു. അപ്പം പിതാവിൻ്റെ ഒപ്പം പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് കാര്യങ്ങളുടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞപ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഇവിടെ ക്രിസ്തുരാജൻ്റെ ശക്തി വളരും. ഞാൻ ഇത്രയും വലിയൊരു പ്രതീക്ഷ ഇവിടെ കണ്ടില്ല. ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത്രയും ജനം ഇവിടെ തടിച്ചു കൊടുത്തിങ്ങനെ ഇവിടുത്തെ വിശ്വാസമാണെന്ന് പിതാവ് ഏറ്റു പറഞ്ഞു. ആദ്യത്തെ പ്രാവശ്യം കക്കാരനായത് മാത്യു കിടങ്ങൻ എന്ന ഏനാമാവുകാരൻ വേലൂർ ഫൊറോന വികാരിയായിരുന്ന കാലത്താണ്. രണ്ടാമത്തെ കണ്ടശാങ്കടവ് ചാലക്കൽ ജോൺ അച്ഛൻ്റെ കാലത്താണ്. മൂന്നാമത്തത് ഏനാമാവ് എന്നത് കരുതണേ ഫ്രാൻസിസ് മഞ്ഞളിയുടെ കാലത്ത്. മൂന്ന് പേരും മരിച്ചുപോയി.
നയിക്കുന്നവർ നന്നാകുമ്പോൾ നാട് നന്നാകുന്നു, നാം നന്നാകുമ്പോൾ ചുറ്റുപാട് നന്നാകുന്നു. ഇതാണ് എൻ്റെ അനുഭവവും എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് മുണ്ടത്തിക്കോടിനെ കുറിച്ച് ഞാൻ ഇരുപത്തിനാല് വർഷമായിട്ടുള്ളൂ ഞാൻ Mundathicode ഇടവകക്കാരനായിട്ട്. അതുകൊണ്ട് ഞാൻ അറിവിൽ ശിശുവാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇവിടെ കൈക്കാരന്മാരായി എനിക്ക് കൈക്കാരനായിരുന്നിട്ടുണ്ട്. കൈക്കാരന് ശേഷം അടുത്ത് വരുന്ന കൈക്കാരന്മാര് എന്നോട് ചോദിക്കും, ജോർജേട്ടാ ഇത് എന്താവും, ഞാനാണ് ഇനി കൈക്കാരനാകാൻ പോകുന്നത്. ഞാൻ പറയും, എടോ ഏറ്റവും നല്ല ഇടവകയാണ് നമ്മുടെ Mundathicode. കാരണം എൻ്റെ അനുഭവം. അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് നമ്മൾ നന്നായി പോയാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പം മൂന്ന് പ്രാവശ്യം ഞാനങ്ങനെ കൈക്കാരനായി. ആദ്യം ജോസ് കാച്ചപ്പള്ളി ഇരിക്കുമ്പോൾ, രണ്ടാമത് ചെറിയത്തച്ഛൻ ഇരിക്കുമ്പോൾ, മൂന്നാമത് ജോയ്സൺ കോർത്തൽ അച്ഛൻ്റെ കൂടെ. പക്ഷേ മൂന്ന് തവണയും എനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല, ഇടവക്കാരിൽ നിന്നോ അച്ഛന്മാരിൽ നിന്നോ ആരിൽ നിന്നോ. അതുകൊണ്ട് എനിക്ക് ഇനിയും അതിനെ പറയാനുള്ളത്, നയിക്കുന്നവർ നന്നായാൽ നാട് നന്നാകുന്നു, നാം നന്നാകുമ്പോൾ ചുറ്റുപാട് നന്നാകും. എല്ലാവർക്കും ഇനിയും നല്ല വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നേരുകയാണ്. ഇരുപത്തി ഇരുപത്തൊമ്പത് വർഷമായ മുൻപ് ഞാൻ ഈ ഇടവക്കാരനായിരുന്നു. ഇപ്പോൾ ഞാൻ തിരൂർ ഇടവക്കാരനാണ്. നാൽപ്പത് വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയുള്ള അഞ്ചു വർഷക്കാലമാണ് ഞാനിവിടെ ക്ലർക്കായിട്ട് സേവനം ചെയ്തത്. അന്ന് ഞങ്ങൾക്ക് ഒരു വികാരിച്ചൂടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ഓടി നടക്കാനും ഊർജ്ജസ്വലനായ സ്മാർട്ടായ ഒരു വികാരിച്ച നമുക്കുണ്ട്. അന്ന് വേലൂർ ഇടവകയുടെ വികാരിച്ചന്മാരുടെ ദയാദാക്ഷിണ്യം കൊണ്ട് മാത്രമാണ് ഈ ഇടവക നടന്നു പോയിരുന്നത്. ഞങ്ങൾ പലപ്പോഴും വികാരിച്ചന്റെ അഭാവം മൂലം പല പരിപാടികളും ഞങ്ങൾക്ക് ക്യാൻസലാക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നില്ല. അന്ന് ഞാൻ സി എസ് സി പ്രവർത്തനമായിട്ടാണ് ഇവിടേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തി ആറ് വരെ വേലൂർ ഫൊറാനയുടെ പ്രസിഡന്റായിരുന്നു ഞാൻ. എൺപത്തി ആറ് ആറ് മുതൽ എൺപത്തെട്ട് വരെ തൃശ്ശൂർ അതിരൂപതയുടെ ട്രഷററുമായിരുന്നു. അങ്ങനെ വളരെ കാലം ഈ ഇടവകയിൽ ഞാൻ സേവനം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ സേവനം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന വികാരിമാര് ഒന്ന് ഫാദർ റാഫേൽ മാളിയമാവ്, പിന്നെ ഒന്ന് ഫാദർ മാത്യു ചാലക്കൽ അച്ഛനായിരുന്നു. അവരുടെ കാലത്താണ് ഞാൻ സേവനം ചെയ്തത്.
ഞാനിവിടെ ഏകദേശം പത്ത് വർഷക്കാലത്താണ് ഞാനിവിടെ മേനോനായിട്ട് ഇവിടെ വർക്ക് ചെയ്തിരുന്നത്. അതായത് രണ്ട് തൊണ്ണൂറ്റി മഞ്ഞിലച്ചൻ്റെ കാലം മുതലേ നമ്മുടെ ആന്റോ കാഞ്ഞിരത്തിന്റെ അച്ഛൻ വരെയുള്ള കാലഘട്ടങ്ങളിലായിരുന്നു ഞാൻ ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ പള്ളി പണിത റാഫി അച്ഛൻ്റെ അച്ഛൻ്റെ സമയത്ത് കൈക്കാരനായിട്ടുണ്ട്. ഈ രണ്ട് സേവനങ്ങളാണ് അടിച്ചിട്ടുള്ളത്. എനിക്ക് വളരെ അനുഭവങ്ങളായിരുന്നു ആ കാലഘട്ടങ്ങളിലെ. സാധാരണ പറയാ വൈദികര് വരുമ്പോ ആ ആ ഇടവെ കുറിച്ച് ആദ്യം ചോദിച്ചറിയുന്നത് മേനോനോടും കപ്പ്യാരോടാണ്. കാരണം കൈക്കാരന്മാര് ഓരോ വർഷം കഴിയുന്തോറും മാറി പോകും. അപ്പോൾ ശരിക്ക് പള്ളിയുടെ ബേസിക്കായിട്ടുള്ള പ്രവർത്തനങ്ങള് അല്ലെങ്കിൽ പള്ളിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും ചോദിച്ചറിയുന്നത് മേനോനായിരിക്കും. ശുശ്രൂഷകളെ കുറിച്ച് കാര്യമായി ചോദിച്ചറിയുന്നത് കംപ്ലീറ്റ് കപ്പ്യാരോടായിരിക്കും. അപ്പൊ ആ രീതിയിലുള്ള വളരെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അച്ഛന്മാരോട് പറഞ്ഞ് അതിന്റെ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞു, ഏറ്റവും കൂടുതൽ അച്ഛന്മാർക്ക് പേഴ്സണലായിട്ട് അച്ഛന്മാരുടെ താമസത്തിന്റെ കാര്യങ്ങളായാലും അച്ഛൻ അച്ഛന്മാരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന കൈക്കന്മാരാണെങ്കിലും സഭാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയണത് എവിടെ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇവിടുത്തെ എങ്ങനെ കൊണ്ടുപോകണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ സാധാരണ മേനോന്മാരോട് കപ്പ്യാന്മാരോടാണ്.
എനിക്ക് ദൈവാനുഗ്രഹത്താൽ ഇവിടെ മൂന്ന് പ്രാ മൂന്ന് പ്രാവശ്യം കൈക്കാരനായിരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആദ്യത്തെ കൈക്കാരനായിരിക്കുമ്പോൾ ഈ പള്ളി നടത്തുപള്ളിയായിരുന്നു. വേലൂർ പള്ളിയിൽ നിന്നാണ് നടത്തിയിരുന്നത്. അന്ന് കപ്പ്യാരായിട്ട് ജോസേട്ടനും മറ്റേ കണക്കെഴുത്തുകാരനായിട്ട് മറ്റേ അധ്യാപകനായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം പ്രശ്നത്തിൽ കൂടി മുന്നോട്ട് പോയ പള്ളിയാണ്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പള്ളിയിലെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേയും കൂടിയും ശക്തമായ സാമ്പത്തികമായ സ്രോതസ്സുണ്ട്. പക്ഷേ എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളത്, ഇങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ വികാ നമ്മുടെ ഈ പള്ളി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ പള്ളിയിൽ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം എനിക്കുള്ളൂ. നമ്മളെ സാമ്പത്തികമായ സ്രോതസ്സ് എത്ര ഉയർന്നാലും കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ പാടില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പോലും എനിക്ക് മൂന്ന് പ്രാവശ്യം ദൈവാനുഗ്രഹത്താൽ ഇവിടെ കൈക്കാരനായിരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയായിരുന്നു. അത് പക്ഷേ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് നിങ്ങൾ അത് പൊരുത്തപ്പെടുകയെന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ അത് ഇന്നും അങ്ങനെ തന്നെ. പക്ഷെ ഞാൻ ദൈവത്തിൽ വളരെ വിശ്വസിക്കുന്നു, പള്ളിയിൽ വരുന്നു, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ വക കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശക്തിമത്തായി പ്രവർത്തിക്കുവാനും അതിനോടൊപ്പം തന്നെ എനിക്കൊരു ദോഷവശമുള്ളത്, എനിക്ക് എല്ലാ അഭിപ്രായങ്ങളും എൻ്റെ അഭിപ്രായങ്ങൾ പലപ്പോഴും ഞാൻ തുറന്നു പറയാറുണ്ട്. ഈ അഭിപ്രായം തുറന്ന അച്ഛന്മാരോടും പറഞ്ഞിട്ടുണ്ട്, കൈക്കാരന്മാരോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു സ്വഭാവമാണ്, ഒരിക്കലും ഞാൻ വിട്ടുവീഴ്ച ചെയ്യാറില്ല, തുറന്ന് കാര്യങ്ങൾ സംസാരിക്കും. അതാണ് എൻ്റെ സ്വഭാവം. അതിൻ്റെ പേരിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പക്ഷേ വളരെ വിഷമമുണ്ടായിട്ടുണ്ട്. ഇന്നും ഞാൻ അഭിപ്രായങ്ങൾ തുറന്നു, എൻ്റെ മനസ്സിൽ യാതൊരു ചെറിയ കള്ളത്തരമില്ല, തുറന്നു എനിക്ക് പറയാൻ സാധിക്കും. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഞാൻ ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ആദ്യമായി കൈക്കാരനായത്. രണ്ട് ടൈമിൽ ഞാൻ കൈക്കാരനായി. ആദ്യത്തെ ടൈമിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ ജേക്കബേട്ടനായിരുന്നു. അന്ന് പുതുരുത്തി പള്ളിയിൽ നിന്നായിരുന്നു ആദ്യത്തെ നടത്തിപ്പ്. ഫാദർ ഷാജൻ തേർമട അച്ഛനായിരുന്നു. അച്ഛന്റെ കാലത്താണ് ഞങ്ങളിവിടെ ഒരു കൊടിമരം, ഒരു ഹൈന്ദവ സഹോദരന്റെ സംഭാവനയോടുകൂടിയാണ് നമുക്ക് കൊടിമരം വന്നത്. അതുമാതിരി ഞങ്ങൾ കിണർ കെട്ടിയതൊക്കെ ഞങ്ങൾ ആ ടൈമിലാണ്. ഒപ്പം തന്നെ അന്നുണ്ടായ വലിയൊരു അനുഭവം എന്ന് വെച്ചാല്, അച്ഛൻ വന്നായിരുന്ന സമയത്ത് നമ്മുടെ തലക്കോട്ടുകരയിലെ ആന്ധ്ര ഏതൊരു രൂപതയ്ക്ക് വേണ്ടി പട്ടെടുത്ത ഒരു ജോസ് തലക്കോ ജോസ് അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ നെയാണ് അച്ഛൻ ഇല്ലാത്ത സമയത്ത് ഇവിടെ കുർബാനയ്ക്ക് ഏൽപ്പിക്കുക. അപ്പൊ അങ്ങനെ കുർബാനയ്ക്ക് ഏൽപ്പിച്ചപ്പോ തിരുനാളിന് ഒക്ടോബറിൽ തിരുനാ ഒക്ടോബറിലെ ഫെബ്രുവരി, അന്ന് രണ്ട് തിരുനാളായിരുന്നു. ഫെബ്രുവരിയിലെ തിരുനാളാന്നുകൊണ്ട് അച്ഛനെ ഏൽപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനെ ഓട്ടോറിക്ഷ കാറ് വിടാന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഓട്ടോറിക്ഷ വിട്ടാലും പറ്റില്ല, കാറ് വിട്ടാലും പറ്റില്ല, ഞങ്ങളൊരാൾ വരണം, ഞാൻ വരില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഈ ജോസ് അച്ഛൻ. അങ്ങനെ ഞാന് ഏഹ് തിരുനാളിന്റെ അമ്പ് കഴിഞ്ഞിട്ട് പാഞ്ചൂട്ടിന് വീട്ടിലൂടെ പുറത്ത് കിടന്നു. ഓട്ടോറിക്ഷ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങള് ഓട്ടോറിക്ഷ കൊണ്ട് അച്ഛനെ കൊണ്ട് അച്ഛൻ പറഞ്ഞേ, കാലം അത്ര നല്ലതല്ല, എനിക്കും കുറച്ച് പ്രായമുള്ള ഒരാളല്ലേ, അത് കാരണം തന്നെ എനിക്ക് കിടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ആദ്യത്തെ ടൈം അങ്ങനെ കഴിഞ്ഞു. രണ്ടാമത്തെ ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സി എ ജോൺസണാണ്. ഏഹ് ഞങ്ങൾ ആന്റോ കാഞ്ഞിരത്തിങ്ങലിന്റെ കാലത്താണ്, ഫാദർ ആന്റോ കാഞ്ഞിരത്തിങ്ങലിന്റെ കാലത്താണ് അന്ന് രണ്ടാമത്തെ സെക്ഷൻ കൈക്കാരനായത്. അന്ന് എൻ്റെ അച്ഛനും ഞങ്ങളും പല കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങളുടെ കാലത്താണ് ആദ്യമായിട്ട് ഇവിടെ ഊട്ടുതിരുനാള് നടത്തിയ നടത്താൻ പറ്റിയത്. അന്നത്തെ ഊട്ടുതിരുനാളിന്റെ കൺവീനർ സി ടി ജോണിയേട്ടനായിരുന്നു. ഏഹ് ജോണിയേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ജോണിയേട്ടൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആദ്യത്തെ തിരുനാൾ വന്നത് ആ സമയത്താണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് എന്റെ സമയത്ത് പറയുന്നത്.
എൻ്റെ കപ്യാർ ജീവിതത്തിൽ എനിക്കൊരു ഭക്തിയോട് കൂടിയിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ ജനങ്ങളെ ഒന്ന് അടുപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാന്തൂടെ പോകുന്നവർ അച്ഛനെ കാണാനായിട്ട് അൾത്താരയിലൂടെയാണ് സങ്കീർത്തനത്തിലേക്ക് വന്നിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ജീവിതത്തിൽ നിന്നൊരു മാറ്റം വരുത്തി ഒരു ശുശ്രൂഷയൊക്കെ ഒരു ഭക്തിപൂർവ്വമാകണം, അൾത്താരയൊക്കെ ഒരു ഭക്തിയോടുകൂടി കാര്യങ്ങൾ നടത്തണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഒമ്പത് വർഷത്തോളം അവസാനമായി പള്ളി കമ്മിറ്റി തീരുമാനമെടുത്തതിന് ശേഷം നൂറംഗ കമ്മിറ്റി എടുത്തതിന് ശേഷമാണ് ഞാൻ മിഷൻ പ്രവർത്തനത്തിനായിട്ട് മധ്യപ്രദേശിലേക്ക് പോകണത്. ഒമ്പത് വർഷത്തോളം ജോസ് കാച്ചപ്പള്ളി അച്ഛൻ, ജേക്കബ് ചെറയത്തച്ഛൻ, ജോയ് സെൻകോരയത്ത്, അങ്ങനെ മൂന്ന് അച്ഛന്മാരുടെ കൂടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റി. ഞാൻ കൈക്കാരനായിട്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ സിമിത്തേരി പുനരുദ്ധരിക്കപ്പെടുന്ന മൂന്ന് സ്റ്റെപ്പായിട്ട് കിടന്നിരുന്നത് ഈ രൂപത്തിലാക്കാനും ആ മരിച്ചവരോടുള്ള ഒരു വിശ്വാസവും അതിനനുസരിച്ചുള്ളൊരു പ്രാർത്ഥന ഒരു ശക്തമായിരുന്നില്ല. പക്ഷെ അതിനുശേഷമാണ് എല്ലാവർക്കും പൂജ്യമായ ഒരു സിമിത്തേരിയോടുള്ളൊരു ബന്ധം, മരിച്ചവരോടുള്ളൊരു ബന്ധം, മരിച്ചവരോടുള്ള ഒപ്പീസിനോടുള്ളൊരു ബന്ധമൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യമായി. എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇവിടെ വൈദിക മന്ദിരം പണിത് ഞങ്ങളുടെ കാലത്ത് ജോണി കാഞ്ഞിരപ്പറമ്പിലച്ഛൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വൈദിക മന്ദിരം ആദ്യമായിട്ടുണ്ടായി. പിന്നെ സെബാസ്റ്റ്യൻ അറക്കലച്ഛൻ്റെ കാലത്ത് ഞാൻ വീണ്ടും ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഞാൻ പറയാനുള്ളൂ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതിവരും ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടുകയും ഞങ്ങളുടെ ഈ കഴിഞ്ഞ അമ്പത് വർഷക്കാലം ഈടവയ്ക്ക് ചെയ്ത എല്ലാ നല്ല അനുഭവങ്ങളും പങ്കുവയ്ക്കുവാൻ ഞങ്ങളോട് അനുവദിച്ചതിനോട് പ്രത്യേകമായി നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് ക്രിസ്തുരാജനായി ഇടവകയിൽ ഇന്നും ജീവിക്കുന്നു എന്നതിന്റെ പ്രത്യേകമായ സൂചനയാണല്ലോ ഈ നല്ല വാക്കുകളെല്ലാം. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയുന്നതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇടവകയ്ക്ക് നല്ലപോലെയുണ്ട്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഈ സമൂഹത്തെ ഇടവകയെ കാത്തുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
വാസവും നമ്മുടെ ഇടവ മധ്യസ്ഥനായ ക്രിസ്തുരാജന്റെ സാന്നിധ്യവും സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ ഭവനങ്ങളോടും നിയോഗങ്ങളോടും ഈ കൂട്ടായ്മയോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.